അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് നേടിക്കിട്ടണം, നിങ്ങളുടെ മനസ്സിൽ അത്രത്തോളം ആഗ്രഹമുണ്ട് ആ ഒരു കാര്യം എൻ്റെ റബ്ബേ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് നേടിക്കിട്ടണം എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം മതിയായി ആഗ്രഹിച്ച് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് നേടിയെടുക്കാൻ വേണ്ടി അടുക്കുകയാണ്. പക്ഷേ പലതരം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആ ഒരു കാര്യത്തിന് മുമ്പിൽ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നടക്കൂല, ആളുകളൊക്കെ കളിയാക്കിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു ദിവസത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഈ ഒരു ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ, ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ദിവസത്തിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ദുൽഹിജ്ജ അവസാനത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കേൾക്കുന്നത് എങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്താലും മതി. കാരണം ഈ ഒരു ദുൽഹിജ്ജ മാസം ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ഇടങ്ങേറ് വന്ന് നിൽക്കുകയാണ്, ഇനി എന്താ ഞാൻ അടുത്തത് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രക്കും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും എന്നുള്ളത് തീർച്ചയാണ്.
അപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള വഴി പരിശുദ്ധ ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു വഴിയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ എന്താവശ്യമായിക്കോട്ടെ, അതിനി കടം വീടാനാണെങ്കിൽ അത്തരത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും പെട്ടെന്നുള്ള ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടണം. അത് സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ വളരെ വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണം അല്ലെങ്കിൽ സാധിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ചെയ്ത് തുടങ്ങിക്കോ. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാവ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു രാവിലോ നാളത്തെ പകലിലോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ ചെയ്ത് തുടങ്ങാൻ കഴിയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് കഴിയുന്ന ആ ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ലാസ്റ്റത്തെ അധ്യായം കഴിയുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള മഹത്തായിട്ടുള്ള ഉദ്ദേശം ഉണ്ടല്ലോ, അത് നമുക്ക് സാധിച്ചു കിട്ടിയിരിക്കും. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നേടിയെടുക്കുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അല്ലെങ്കിൽ ആ ഒരു വിഷയം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. കാരണം നമ്മൾ സക്സസ് ആവണം അല്ലെങ്കിൽ വിജയിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. മറ്റു ആളുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിൽ സന്തോഷിച്ചിട്ടില്ലെങ്കിലും മുഖത്ത് പുഞ്ചിരി വിടർത്തും. എന്നിട്ട് മനസ്സിൽ ഒരു തരത്തിലുള്ള അസൂയ വെച്ചിട്ട് അവർ നമ്മളോട് പെരുമാറും, അത്തരത്തിലായിരിക്കും. പക്ഷേ ആ ഒരു അസൂയയിൽ ചിലപ്പോൾ നമ്മൾ ഇല്ലാതായി പോകും, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം നശിച്ചു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, എന്തൊരാഗ്രഹം മനസ്സിലുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊരാവശ്യം നമുക്ക് നേടിയെടുക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരിക്കും. ആ സ്വപ്നം നമ്മളിങ്ങനെ നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അതാണ് തട്ടിപ്പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെയാണെങ്കിലും ആ തടസ്സത്തെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ ചെയ്യുന്ന മഹത്തായിട്ടുള്ളൊരു അമൽ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്ത്.
ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവൻക്ക് അനേകായിരം പ്രതിഫലങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അപ്പോൾ അതിലൊന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അതെന്താണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു എന്താ സൂറത്ത് പാരായണം ചെയ്ത് അവസാനമാകുമ്പോഴേക്കും അത് നടത്തി തന്നിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം ഞാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ ചെയ്തിട്ട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം എനിക്ക് സാധിച്ചു കിട്ടും എന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമുക്ക് വേണം. അതുപോലെ തന്നെ അതിപ്പോൾ മക്കളെ കെട്ടിക്കാനായിക്കോട്ടെ, കടമുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് ഒരുപാട് നാളായിട്ട് സി വി ഓരോരോ കമ്പനികൾക്ക് അയച്ചു കൊടുക്കേണ്ട ജോലി കിട്ടാത്ത ഒരാളായിക്കോട്ടെ, അത്തരക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഉള്ള ജോലിയിൽ ബറക്കത്ത് കിട്ടാനും അതുപോലെ തന്നെ പ്രൊമോഷന് വേണ്ടിയിട്ടും പെട്ടെന്ന് കുറികൾ കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഹലാലായിട്ടുള്ളതാണെങ്കിൽ ആ ഉദ്ദേശത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തന്നിരിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ ഈ ഒരു കാര്യം നമുക്ക് ചെയ്യുകയാണെങ്കിൽ ആത്മാർത്ഥതയോടു കൂടെ നമ്മൾ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്നറിയോ? അപ്പോൾ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ എത്രത്തോളം നന്ദി പറഞ്ഞാലും എത്ര ഖുർആൻ ഓതിയാലും എത്ര നിസ്കരിച്ചാലും എത്ര മറ്റു കാര്യങ്ങൾ ചെയ്താലും അതിനുള്ള നന്ദിയാവൂല. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സൂറത്ത് നിത്യമാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ രേഖയിൽ മലക്കുകൾ രേഖപ്പെടുത്തും എന്തെന്നറിയോ? ഇവൻ എന്നിൽ നന്ദിയുള്ളവനാണ് എന്നുള്ളത്. അപ്പോൾ അത്രക്കും മഹത്തായിട്ടുള്ള ഒരു സൂറത്താണിത്. അപ്പോൾ നമ്മുടെ പണികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി സമയത്ത് കടക്കാൻ കടക്കപ്പായയിലേക്ക് ചെല്ലുള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സൂറത്തിനെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന ഈ ഒരു സൂറത്തിനെ ചൊല്ലി തീർത്തപ്പോൾ എനിക്ക് എന്താ കിട്ടാൻ പോകണമെന്നറിയോ? എഴുപതിനായിരം മലക്കുകളുടെ കാവലാണ് അവനക്ക് കിട്ടുന്നത്. അവരുടെ എന്താ പൊറുക്കലിനെ തേടലാണ്, അവരുടെ ഒരു വലയം തന്നെ അവനക്ക് ചുറ്റുമുണ്ടാകും. അപ്പോൾ ഈ ഒരു സൂറത്തിനെ കഴിയുന്നവരൊക്കെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ നിത്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ഇത്തരത്തിൽ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് കടന്ന് മലക്കുകളുടെ സാന്നിധ്യത്തോടു കൂടെ നമ്മൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ ഉണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് ചെല്ലാൻ വേറെ എന്താ നമുക്ക് വേണ്ടത്? ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുക. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരു ഹദീസിലുണ്ട്, ഈ ഒരു സൂറത്തിനെ പതിവാക്കിയവന് നിത്യമാക്കിയവന് രണ്ട് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് സഹായത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ്. അപ്പോൾ ആരെങ്കിലും ഇവൻക്കെതിരെ വല്ല ഷെറും അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല കുതന്ത്രങ്ങളും അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ തുരക്കാനും ഇവനെ സേഫ്റ്റി ആയിട്ട് ഒരു വലയം പോലെ ഈ മാലാഖമാർ ഇങ്ങനെ ചുറ്റി നടക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാലാഖമാരെ അവൻ്റെ അടിമകളെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തരുന്ന ആ ഒരു സംഭവം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ വലിയൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ അള്ളാഹിൻ്റെ വലിയ വലിയ പരീക്ഷണങ്ങൾ കടം കൊണ്ട് നമ്മളെ കുടുക്കിക്കളയും, അല്ലെങ്കിൽ മറ്റു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളെ കുടുക്കിക്കളയുക, രോഗം കൊണ്ട് നമ്മളെ കുടുക്കിക്കളയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമ്മളെ രക്ഷപ്പെടുത്തും, പെട്ടെന്ന് നമ്മളെ കഴിച്ചിലാക്കാൻ പറ്റുന്ന മഹത്തായിട്ടുള്ളൊരു വഴി തന്നെയാണിത്.
ഇതിനെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൂറത്ത് എഴുതിയൊരു ചരട് നമ്മുടെ മേലിൽ കെട്ടുകയോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് കെട്ടിവെക്കുക, അതും അല്ലെങ്കിൽ ഈ സൂറത്ത് നമ്മൾ എഴുതിയിട്ടുള്ള വെള്ളം കുടിക്കുകയും ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളായാലും നമ്മുടെ ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ആഗ്രഹമാണെങ്കിലും നമുക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള സൂറത്തിലെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ആയത്തുകൾ, ഈ മൂന്ന് ആയത്തുകളും കൂടെ എഴുതി ഒരു കടലാസിലോ മറ്റോ എഴുതി നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ, അതുമല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, പേഴ്സിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അവർക്ക് വലിയ കാവലുണ്ടാകും. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അവിടെ ഒരു തരത്തിലുള്ള എന്താ ബുദ്ധിമുട്ടുണ്ടാകില്ല. കച്ചവടം അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തി തരികയും എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം നമുക്ക് നൽകാൻ, അതുപോലെ തന്നെ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് ചുറ്റും കാവൽ നിൽക്കാൻ വേണ്ടിയിട്ടും, കണ്ണേറ്, നാവേറ്, സിഹർ പോലുള്ള പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കടബാധ്യത പോലെ നമ്മൾ ഇടങ്ങേറാകുന്ന സന്ദർഭങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മാരകമായിട്ടുള്ള അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ പൂർണ്ണമായിട്ടും തടയാൻ പറ്റുന്ന മഹത്തായിട്ടുള്ള ആ സൂറത്ത്. ആ സൂറത്ത് ഏതാണെന്നറിയണ്ടേ? അതാണ് റഹ്മാൻ സൂറത്ത്. ഈ ഒരു റഹ്മാൻ സൂറത്തിനെ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്ത് തുടങ്ങുക, ഇല്ലെങ്കിൽ നാളെ പകലോ നിങ്ങൾ ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇന്നും നാളെയും നമ്മളൊരു കാര്യം കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് നിഅമത്തുകൾ രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഒട്ടനവധി കാര്യങ്ങളിൽ നമുക്ക് ഉയർച്ച നൽകുകയും ചെയ്യും. അത്രക്കും മഹത്തായിട്ടുള്ളൊരു അമലാണ്. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മൾ ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ശുദ്ധിയും വൃത്തിയുള്ള ഒരാളായിരിക്കണം. അതുപോലെ തന്നെ വുളു ഉണ്ടായിട്ടായിരിക്കണം ഈ ഒരു സൂറത്തിനെ നമ്മൾ ചൊല്ലി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇരുപത്തി ഒന്ന് സൂറത്ത് റഹ്മാനെ നിങ്ങൾ ചൊല്ലിത്തുടങ്ങി അത് അവസാനിക്കുന്ന ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അത്രക്കും ഉറപ്പുള്ള ഒരു വഴി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും തന്നെ മിസ്സാക്കി കളയണ്ട. ഇന്നും നാളെയും ചെല്ലാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ഈ ദുൽഹിജ്ജ അവസാനത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യുക. കാരണം ഈ ഒരു കാര്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് നിഅമത്തുകൾ നൽകുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്നോട് ചോദിക്കുക, നിങ്ങളെൻ്റെ അടി അടിമകളല്ല, ഞാൻ നിങ്ങൾക്ക് തരാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തട്ടി നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ കാര്യമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നടത്തി തരിക തന്നെ ചെയ്യും. ഒരു കാര്യം നമ്മൾ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മൂന്ന് തവണ ചെയ്തിട്ട് നിർത്തിക്കളയാതെ എൻ്റെ ആഗ്രഹം എൻ്റെ റബ്ബ് എനിക്ക് സാധിച്ചു തരും എന്നുള്ളൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിട്ട് എപ്പോഴും നിരന്തരമായിട്ട് അവനക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാനും ദിക്റുകൾ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും അതുപോലെ തന്നെ ഖുർആൻ പാരായണം നടത്താനും ഇബാദത്തുകൾ ചെയ്യാനും നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രശ്നങ്ങളെ പ്രയാസങ്ങളെ ഒക്കെ എടുത്ത് മാറ്റിയിട്ട് സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം നമുക്ക് നൽകുന്നതായിരിക്കും. നമ്മുടെ ഇടങ്ങേറുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവൻ എടുത്തു മാറ്റി തരട്ടെ. ഇപ്പോൾ ഇത് ഈ ഏത് നിസ്കാരത്തിന് ശേഷവും നമുക്ക് ഓതി തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേക സമയമല്ല. നമുക്ക് ഫ്രീ ആയിരിക്കുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് എന്താ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക, നമ്മൾ ഫോണിലൊക്കെ ഇഷ്ടംപോലെ സമയം കളിച്ചിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആവശ്യം ഹലാലായിട്ടുള്ള മുറാദിനെ നമുക്ക് ഹാസിലായി കിട്ടാൻ വേണ്ടിയിട്ട് വുളൂ ചെയ്ത് കിബിലൊക്കെ തിരിഞ്ഞ് ആ മുസല്ലയിലിരുന്ന് നമ്മൾ ഈ ഒരു ഖുറാനിലെ ഈ ഒരു മഹത്തായിട്ടുള്ള സൂറത്തിനെ പാരായണം ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശത്തെ അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തിയാക്കി തരുക ചെയ്യും. ഇത് ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണമെന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന പോലെ കഴിയുന്ന സമയം എടുത്തിട്ട് ചൊല്ലി തീർത്താൽ മതി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ മഖ്റജുകൾ, അതുപോലെ തന്നെ മറ്റ് നിയമങ്ങൾ, ഇതൊക്കെ വൃത്തിയോടുകൂടെയും ശുദ്ധിയോടുകൂടെയും കൃത്യതയോടുകൂടെയും ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ മഹത്തായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇടങ്ങേറുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി തരട്ടെ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വിഷയമായി ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.